മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഇതായത് കണ്ടില്ലേ, ഇതാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓറഞ്ചിൻ്റെ തോലുണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ക്യാൻഡിയാണിത്. ഇത് നമ്മൾക്ക് കേക്കിൽ പിന്നെ പുഡിങ് ഉണ്ടാക്കുമ്പോൾ, ബ്രെഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് നമുക്കിത് മുറിച്ചിട്ട് ചേർക്കാൻ പറ്റും. നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടി ഉപയോഗിക്കുന്നില്ലേ, അതേപോലെ തന്നെ ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പോൾ ഓറഞ്ചിൻ്റെ തോല് വെച്ചുള്ള ക്യാൻഡി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൂന്ന് നാല് ഓറഞ്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എനിക്ക് ചെറിയ ഓറഞ്ചാണ് കിട്ടിയത്. വലുത് കിട്ടിയാൽ അതെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ഈ ഓറഞ്ച് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അതിന് ഞാൻ ബൗളിലൂടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കണ്ടില്ലേ, ബേക്കിംഗ് സോഡ. അത് കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഓറഞ്ച് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ പുറത്തൊക്കെ കെമിക്കൽസൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഓറഞ്ച് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം കഴുകിയെടുക്കണം. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം മൂന്ന് നാല് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ അത് ഓറഞ്ചിൻ്റെ തോലിൻ്റെ പുറത്തുള്ള തൊലി അഴുക്കും, തൊലിയിലുള്ള അഴുക്കും പിന്നെ കെമിക്കൽസോ അതെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാം പോയി കിട്ടും, നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റായി ഇങ്ങനെ ചെയ്യുന്ന എന്താ ഞാനിത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തേച്ച് വരച്ച് കഴുകി കൈ കൊണ്ട് ഇനി നമ്മൾക്കിത് നല്ല വെള്ളത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ ഓറഞ്ചിൻ്റെ തോല് നമ്മൾക്ക് എടുക്കണം. അതിന് എളുപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് ഇതിനെ നാല് ഭാഗമാക്കാം. ഇനി നമ്മൾക്കിത് എളുപ്പത്തിൽ ഇങ്ങനെ തോല് പൊളിച്ചെടുക്കാം. കണ്ടോ, നമുക്ക് ഓറഞ്ച് വേറെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എളുപ്പത്തിൽ നമുക്ക് ഇത് തൊലിച്ചെടുക്കണം. വലിയ ഓറഞ്ചാണെങ്കിൽ നമ്മൾ കുറച്ചിത് വലുത് വലുതായിട്ട് കിട്ടും തോല്. ഇത് ബാക്കിയുള്ള രണ്ടെണ്ണം കൂടെ നമുക്ക് അതേപോലെ തൊലിച്ചെടുക്കാം. നമ്മൾ ഓറഞ്ചെല്ലാം ഇവിടെ തൊലിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് ആദ്യം ഇതിലെ ഓറഞ്ച് നമുക്കിത് ജ്യൂസ് എടുത്ത് വെക്കണം. പിന്നെ ഇത് നമ്മൾക്ക് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ഒരു ഒരു അഞ്ച് മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കണം. ഇതാ വെള്ളം ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളെ ഓറഞ്ചിൻ്റെ തോല് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് ആറ് മിനിറ്റ് നല്ലോണം വേവണം. ഓറഞ്ചിൻ്റെ തോലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾക്കിത് ഈ അരിപ്പിലേക്ക് മാറ്റാം. ഇതിൻ്റെ വെള്ളം ഒന്ന് വാരാൻ വയ്ക്കാം. ഒന്ന് തണുക്കുകയും വേണം. ഒന്ന് തോല നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഇതാ നമ്മൾ എന്താ ഇവിടുത്തെ ഭാഗങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇങ്ങനെ ഇതേപോലെ മുറിച്ചെടുക്കണം. ഇതേപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കണം. എല്ലാം ഇതേപോലെ മുറിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മളിവിടെ ഇത് ഓറഞ്ചിൻ്റെ തോലെല്ലാം അതേപോലെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, സ്റ്റവ് കത്തിച്ച്. നമുക്കിനി ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ തോലെല്ലാം ഒന്ന് ഷുഗർ സിറപ്പിൽ കോട്ട് ചെയ്തെടുക്കണം. ഞാനിതാ നേരത്തെ നമ്മൾ ഓറഞ്ചിൻ്റെ ജ്യൂസ് കൂടെ എടുത്ത് വെച്ചിരുന്നു. അത് നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരു അര കപ്പിൻ്റെ മുകളിൽ ജ്യൂസ് കിട്ടിയിരുന്നു. അതേ കപ്പിൽ നമ്മൾക്ക് അതേ അത്രയ്ക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വറ്റി വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളുടെ ഓറഞ്ച് ജ്യൂസ് പഞ്ചസാര എല്ലാം കൂടി ചേർന്ന് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വറ്റണം. ഇത് നമ്മൾക്ക് കേക്ക്, പിന്നെ ബ്രെഡ്, പിന്നെ നമ്മൾ പുഡിങ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിലൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തോൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇനി കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഇടുകയാണ്. നമുക്ക് അതൊന്ന് കോട്ട് ചെയ്തെടുക്കും എടുക്കണം. അതുകൊണ്ട് ഇതിങ്ങനെ ഓരോന്ന് എല്ലാം നമ്മൾക്ക് അതേപോലെ ചെയ്യാം.
നമ്മുടെ ഓറഞ്ചിന്റെ തോലുണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ക്യാൻഡിയാണിത്. ഇത് നമ്മൾക്ക് കേക്കിൽ, പിന്നെ പുഡിങ് ഉണ്ടാക്കുമ്പോൾ, ബ്രെഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് നമുക്കിത് മുറിച്ചിട്ട് ചേർക്കാൻ പറ്റും. നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടി ഉപയോഗിക്കുന്നില്ലേ, അതേപോലെ തന്നെ ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇതാ നമ്മളുടെ ഓറഞ്ച് തോൽ ക്യാൻഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത് കണ്ടില്ലേ നമ്മളെ ക്യാൻഡി ഉണ്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ആ ഓറഞ്ചിന്റെ നല്ലൊരു ഫ്ലേവർ നല്ല നല്ല നന്നായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾക്ക് ഇതേപോലത്തെ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇത് ഫ്രിഡ്ജിൽ കുറേ ദിവസം അങ്ങനെ കേടാകാതിരിക്കും. നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കൂലേ, അതേപോലെ. അപ്പോൾ ഓറഞ്ച് തോല് കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.